സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ഐവിൻ ജിജോയുടെ മരണവാർത്ത പറയാൻ ഇഷ്ടപ്പെടാത്ത വാർത്തയാണ്. അതുകൊണ്ട് തന്നെ 2 ദിവസം വൈകി ഈ പാഠഭേദം ചെയ്യുവാൻ. പറയാൻ ഇഷ്ടമില്ലാത്ത വാർത്തകൾ എന്നും പടച്ചുവിടുന്ന മലയാള മണ്ണിന് ആദ്യമേ നന്ദി പറയുകയാണ്. എന്താണ് കേരളം ഇങ്ങനെ ഇന്ന് ഇനിയും ചോദിക്കുകയില്ല. അങ്ങനെ ചോദിച്ച് ചോദിച്ച് മടുത്തു. ഐവിനെക്കുറിച്ചുള്ള വാർത്ത കേട്ടപ്പോൾ തന്നെ മനസ്സ് വേദനിച്ചു. എന്തെങ്കിലും പാഠഭേദത്തിൽ പറയണോ വേണ്ടായോ എന്നൊക്കെ ചിന്തിച്ചു. വേണ്ട എന്ന് ചിന്തിച്ച് മാറ്റിവെച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം ഐവിൻ്റെ അമ്മയുടേതായി വന്ന ഒരു വീഡിയോ, അതായത് ഒരു പത്രപ്രവർത്തക അമ്മയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ പറയുന്ന ഒരു വാചകമാണ് എന്നെക്കൊണ്ട് ഈ പാഠഭേദം ചെയ്യിക്കുന്നത്. പട്ടി കുറുകെ ചാടുമെന്ന് പറഞ്ഞ് ബൈക്കിൽ വിടാതെ കാറിൽ വിട്ടതാണ്. അമ്മമാരുടെ വേദന നമുക്കറിയാം. ഈ ബൈക്ക് അപകടത്തിൽ മരിക്കുന്ന കുഞ്ഞുങ്ങൾ നമ്മുടെ ചുറ്റും എപ്പോഴും കേൾക്കുന്ന വാർത്തകളാണ്. കുഞ്ഞുങ്ങൾക്ക് ബൈക്ക് കൊടുക്കരുത്, കൊടുക്കരുത്, കൊടുക്കരുതെന്ന് നമ്മളൊക്കെ എപ്പോഴും പറയും. എൻ്റെ ഭാര്യ സാൻഡി ഡാനിമോന് സ്കൂട്ടർ കൊടുത്തു വിടത്തില്ല, പിന്നെയും ഞാനാണ് അവന് പെർമിഷൻ കൊടുത്ത് എടുത്തോണ്ട് പൊയ്ക്കോടെ എന്ന് പറയുന്നത്. സ്കൂട്ടറെ പോകണ്ട എന്ന് എപ്പോഴും അമ്മ പറയും. കാരണം അമ്മമാരുടെ മനസ്സ്, കുഞ്ഞുങ്ങൾ പോയി എവിടെയെങ്കിലും വീണ് എന്തെങ്കിലും അപകടം വരുമോ എന്നുള്ള ഭയം. ഐവിൻ്റെ മമ്മിയും ഐവിൻ ജിജോയുടെ മമ്മിയും അങ്ങനെ തന്നെയായിരുന്നു. കുഞ്ഞിൻ്റെ കയ്യിൽ സ്കൂട്ടറോ ബൈക്കോ ഒന്നും കൊടുത്തു വിടണ്ട. 25 വയസ്സ് തികഞ്ഞില്ല കേട്ടോ. ആ കുട്ടിയെ അങ്ങനെ പരിപാലിച്ച് വളർത്തിയതാണ്. നാടൻ ഭാഷയിൽ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി വളർത്തിയതാണ്. പക്ഷേ കൊന്നുകളഞ്ഞില്ലേ. ബൈക്കിൽ പോയാൽ പട്ടി തട്ടിയെടുത്തേ ഉള്ളൂ. പട്ടി വന്ന് കൊന്ന് ഇല്ലാതാക്കി തീർക്കുമോ അറിയില്ല. പക്ഷേ പട്ടിയുടെ അത്രയും പോലും മനസ്സില്ലാത്ത, ദയവില്ലാത്ത ഒരു സമൂഹം ചുറ്റുമുള്ളപ്പോൾ അതിലും വലിയ അപകടത്തിലേക്കാണ് ആ കാറിൽ ഐവിൻ പോയത്. ഈ പാഠഭേദം ഒത്തിരി നീട്ടി പരത്തി പറയുന്നില്ല. ഐവിനെ പോലുള്ളവർക്ക് ഇനിയും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഒരു ചെറിയ ഉപദേശം നൽകി അങ്ങ് നിർത്തുകയാണ്. കേരളത്തിൽ ഇനിയും ജീവിക്കണമോ? നിങ്ങൾ കുറേ പാഠങ്ങൾ പഠിക്കണം. കേരളത്തിൽ ജീവിക്കാൻ പഠിക്കണം. ഒന്നാമത്, ഈ റോഡിലൂടെയൊക്കെ ഓടിക്കുമ്പോൾ ആരെങ്കിലും വന്ന് ഹോണടിച്ചാൽ അവനങ്ങ് കയറിപ്പിക്കോട്ടെ, വഴി കൊടുത്തങ്ങ് വിടുക. വലിയ പ്രശ്നത്തിനൊന്നും പോകണ്ട. വഴി കൊടുത്ത് വിടുക എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ റോഡിൻ്റെ സൈഡിൽ ഒതുക്കി നിർത്തിയിട്ട് കൈകൂപ്പിയിട്ട് കയറിപ്പൊയ്ക്കൊള്ളാൻ പറയുക. കാരണം എല്ലാ സമൂഹത്തിലും ഈ പറഞ്ഞ ഈഗോയും ദേഷ്യവും കോപവും ഒക്കെയുള്ളവരുണ്ട്. എല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. ചില സ്ഥലങ്ങളിൽ അവരുടെ എണ്ണം ഇച്ചിരി കൂടുതലാണ്, പെർസെൻറ്റേജ് കൂടുതലാണ്. കേരള സമൂഹത്തിൽ അത് കൂടുതലാണെന്ന് തോന്നുന്നു. കാരണം അങ്ങനെയുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. പെർസെൻറ്റേജ് കൂടുതലാണെന്ന് തോന്നുന്നു. എത്ര പെർസെൻറ്റേജ് ആണെന്നൊന്നും പറയാൻ ഞാൻ ആളായിട്ടില്ല. പക്ഷേ മറ്റു സ്ഥലങ്ങളെക്കാട്ടിൽ കൂടുതലാണ്. കാരണം സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി വെട്ടുക, തല്ലുക, അടിക്കുക, ഇങ്ങനെയുള്ള പണിയൊക്കെ കൂടുതൽ ഇന്ന് കേരളത്തിലാണ് കാണുന്നത്. അതുകൊണ്ട് പേടിച്ച് മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇനിയും നിങ്ങൾ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വഴിയിലിറങ്ങുകയാണെങ്കിൽ ബാക്കി എല്ലാവരും രാജാക്കന്മാരാണ്, അവരുടേതാണ് റോഡ് എന്ന ചിന്തയോടുകൂടെ അവരെ സ്വൈര്യവിഹാരം നടത്തുവാൻ അനുവദിക്കുക, ശാന്തമായിട്ട് വഴി ചേർന്ന് പ്രാർത്ഥിച്ച് പോകുക. രണ്ടാമത് പറയാനുള്ളൊരു സജഷൻ, ഇനി എങ്ങാനും നിങ്ങളുടെ വണ്ടിയോ വേറൊരു വണ്ടിയോ കൂട്ടി ഉരസിയാൽ നിങ്ങൾ ഒരു കാരണവശാലും അവരോട് വഴക്കുണ്ടാക്കാൻ പോകല്ല്, വഴിയിലിറങ്ങി തടസ്സം പറയാൻ പോകല്ല്. അങ്ങനെയൊക്കെ ചെയ്താൽ ഈ വരുന്ന ആളുകൾ ഐവിനെ കൊന്ന പോലെയുള്ള ആളുകളാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ജീവന് അപകട സാധ്യതയുണ്ട്. ആരോടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. ഈഗോയുടെ രാജാക്കന്മാരോടായിരിക്കാം. വെള്ളമടിച്ച് മദ്യപിച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ച് വരുന്ന ഈ കേരളത്തിലെ ഇന്നത്തെ ഒരു കാഴ്ചയല്ലേ, അങ്ങനെയുള്ളവരോടായിരിക്കാം. നമ്മുടെ ജീവന് വെറുതെ അപകടമൊന്നും ഉണ്ടാക്കേണ്ട. ലൈഫ് വളരെ പ്രീഷ്യസാണ്. അങ്ങനെ ഉടക്കാനൊന്നും പോകണ്ട. ഐവിൻ വണ്ടി നിർത്തിയതാണ് അപകടമായത്, വണ്ടി നിർത്തി ഇറങ്ങിച്ചെന്നതാണ് അപകടമായത്. കേരളത്തിൽ ഇനി അതൊന്നും പറ്റത്തില്ലെന്നുള്ളൊരു ബോധ്യമുണ്ടെങ്കിൽ കുറേ കാലം കൂടെയൊക്കെ നിങ്ങൾക്കൊക്കെ കേരളത്തിൽ ജീവിക്കാം. ഞാൻ കേരളത്തിലല്ലാത്തത് കൊണ്ട് സന്തോഷിക്കുന്നു. അങ്ങനെ ഇവിടെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്താണെങ്കിലും ഇവനെ കുറ്റപ്പെടുത്തിയതല്ല കേട്ടോ, ഒരു സത്യാവസ്ഥയങ്ങ് പറഞ്ഞതാണ്. അപകടമുണ്ടാകാതെ സൂക്ഷിക്കാനുള്ളൊരു ബുദ്ധി പറഞ്ഞു തരികയാണ് കേട്ടോ. ആരും അത് കേട്ടിട്ട് എന്നോട് പിണങ്ങരുത്. ജീവനിൽ കൊതിയുള്ളവർ വണ്ടിക്ക് ഒരു അപകടം പറ്റിയാൽ ആരെങ്കിലും വന്ന് ഇടിച്ചിട്ട് പോയാലും അങ്ങ് ക്ഷമിച്ചു കൊടുത്തേരെ. അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാണ്? നഷ്ടപ്പെട്ടത് ആ ഒരു അമ്മയ്ക്കും ആ അച്ഛനുമൊക്കെയല്ലേ. പിന്നെ നിയമപാലകർ, നിയമം നടപ്പാക്കേണ്ടവർ, പ്രജകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ, അവർ തന്നെ വേലി തന്നെ വിളവ് തിന്നുമ്പോൾ എന്ത് പറയാനാണ്? പറയാൻ വാക്കുകളില്ല, വേദന മാത്രമേ ഉള്ളൂ. സമൂഹം നന്നാകുമെന്നുള്ള പ്രതീക്ഷയോട് പിന്നെയും കാത്തിരിക്കുന്ന നമ്മളെപ്പോലെയുള്ള കുറേ പേർ എന്നെങ്കിലും സമൂഹം നന്നാകട്ടെ. ഇനിയും സമൂഹം നന്നാകുമെന്നുള്ള പ്രതീക്ഷ ഇന്നൊന്നും നടന്നില്ലെങ്കിൽ പോലും നമ്മുടെയൊക്കെ ഒരു സ്വപ്നം, ഒരു നല്ല ദിനമുണ്ട്, കർത്താവ് ഈ ഭൂമിയിൽ ഭരിക്കുന്ന ദിനം, അന്നെങ്കിലും ഇതൊക്കെ മാറുമെന്നുള്ളൊരു ഏക പ്രതീക്ഷയാണ് ഇന്നും നമ്മളെയൊക്കെ പ്രതീക്ഷയോട് പ്രത്യാശയോട് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ഈ ഭൂമി നല്ലതാകും, പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുമെന്നുള്ള ആ വേദപുസ്തക വാഗ്ദത്തങ്ങളിലൊക്കെ വിശ്വസിച്ച് നമുക്ക് കാത്തിരിക്കാം. അല്ലാതെ എന്ത് ചെയ്യുവാൻ? കേരളം നന്നാകാൻ പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.